ഇന്ത്യയുടെ അന്താരാഷ്ട്ര അതിർത്തികൾ തെറ്റായി കാണിക്കുന്ന ഒരു ഭൂപടം പോസ്റ്റ് ചെയ്തതിൽ ക്ഷമാപണം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രതിരോധ സേന. ജമ്മു കാശ്മീരിലെ പാകിസ്ഥാന്റെ ഭാഗമാക്കി ചിത്രീകരിച്ചുള്ള ഭൂപടം പോസ്റ്റ് ചെയ്തതിലാണ് ക്ഷമാപണം നടത്തിയത്. പോസ്റ്റ് ആ പ്രദേശത്തിന്റെ ഒരു ചിത്രീകരണമാണ്. ഈ ഭൂപടം അതിർത്തികളെ കൃത്യമായി ചിത്രീകരിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഈ ചിത്രം മൂലമുണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നുവെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഇറാൻ ഒരു ആഗോള ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടി അതിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളെ ഉൾക്കൊള്ളിച്ചുള്ള മാപ്പിലാണ് ഇസ്രായേൽ സേന ഇന്ത്യൻ പ്രദേശത്തെ തെറ്റായി നൽകിയത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അടക്കം ടാഗ് ചെയ്തുകൊണ്ട് എക്സിലൂടെയായിരുന്നു പ്രതിഷേധങ്ങൾ. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇതു സംബന്ധിച്ച് യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. പതിറ്റാണ്ടുകളായി പാകിസ്ഥാനും ചൈനയും നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിവ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം മെയ് മാസത്തിൽ പ്രധാനമന്ത്രി മോദി ആ വികാരം വീണ്ടും ആവർത്തിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്ത്യയും ഇസ്രായേലും സൗഹൃദപരമായ ബന്ധം വളർത്തിയെടുത്തിട്ടുണ്ട്. വാസ്തവത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ രാജ്യം സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ നേതാവായി. ടെൽ അവീവിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിലൊന്നാണ് Delhi. America, United Kingdom, Hong Kong, China എന്നിവയ്ക്ക് പിന്നിൽ ഈ വ്യാപാര കണക്കുകൾ വർദ്ധിക്കാൻ മാത്രമേ സാധ്യതയുള്ളൂ. സൈനിക ഉപകരണ വിൽപ്പനയിൽ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ഉപഭോക്താക്കളിലൊന്നാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ അതിർത്തികളുടെ തെറ്റായ ഭൂപടം വളരെ ആശ്ചര്യകരമായിട്ടാണ് തോന്നിയതെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇറാനെ ആഗോള ഭീഷണിയായി ടെൽ അവീവിന്റെ വീക്ഷണത്തിന് അടിവരയിടുന്ന ഒരു ട്വീറ്റിന്റെ ഭാഗമായി ഈ കൊടുങ്കാറ്റിന് കാരണമായ ഭൂപടം വെള്ളിയാഴ്ച വൈകുന്നേരം എക്സിൽ പോസ്റ്റ് ചെയ്തു. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തിന് ഇസ്രായേൽ നൽകിയ മറുപടിയെ തുടർന്നുണ്ടായ സംഘർഷാവസ്ഥയ്ക്ക് പിന്നാലെയാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അതിവേഗം വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ തുടരുന്നതും പശ്ചിമേഷ്യൻ മേഖലയിൽ ഇതൊരു പുതിയ യുദ്ധഭീഷണി ഉയർത്തുകയും ചെയ്യും. ഇറാൻ ഒരു ആഗോള ഭീഷണിയാണ്. ഇസ്രായേൽ അവസാന ലക്ഷ്യമല്ല, അതൊരു തുടക്കം മാത്രമാണ്. പ്രവർത്തിക്കുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റു മാർഗമില്ലായിരുന്നു. തെറ്റായി വരച്ച അതിർത്തികളുള്ള പശ്ചിമേഷ്യ, വടക്കേ ആഫ്രിക്ക, യൂറോപ്പ്, ഏഷ്യയുടെ ഭൂരിഭാഗവും കാണിക്കുന്ന ഒരു ഭൂപടം ഇന്ത്യ ഉൾപ്പെടെ ഇസ്രായേൽ സൈന്യം അശുഭ സൂചകമായി പ്രഖ്യാപിച്ചു. ഇറാനിൽ നിന്ന് പുറപ്പെടുന്ന ചുവന്ന കേന്ദ്രീകൃത വൃത്തങ്ങൾ ഭൂപടത്തിൽ ഉണ്ടായിരുന്നു. ഇത് ടെഹ്റാൻ കൈവശം വെച്ചിരിക്കുന്ന മിസൈലുകളുടെ പരിധിയെ സൂചിപ്പിക്കുന്നു. കൂടാതെ സൗദി അറേബ്യ, ആഫ്രിക്കയിൽ ലിബിയ, എത്യോപ്യ, ഏഷ്യയിൽ ഇന്ത്യ, ചൈന, യൂറോപ്പിൽ റൊമാനിയ, ബൾഗേറിയ, റഷ്യ, കസകിസ്ഥാൻ, തുർക്കി തുടങ്ങിയ അയൽ രാജ്യങ്ങളെ ഇത് മൂടുകയും ചെയ്യുന്നു. ഇന്ത്യൻ എക്സ് ഉപഭോക്താക്കളിൽ നിന്നും മാപ്പിന് ശക്തമായ പ്രതികരണങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
അതിൽ ഒരാൾ മിസ്റ്റർ നെതന്യാഹുവിനെ ടാഗ് ചെയ്ത ഇസ്രായേൽ ഇത് ഇല്ലാതാക്കുക, തിരുത്തുക, വീണ്ടും പോസ്റ്റ് ചെയ്യുക എന്ന് ആവശ്യപ്പെട്ടിരുന്നു. മറ്റൊരാൾ ഇസ്രായേൽ പ്രാദേശിക സമഗ്രത നിലനിർത്തുന്നതിനായി പോരാടുകയും മരിക്കുകയും ചെയ്യുന്ന ഇന്ത്യൻ സൈനികരുടെ സംഭാവനയെ നിസാരീകരിച്ചതിന് വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത് തടയാൻ ഏറ്റവും വലിയ ആക്രമണം ആരംഭിച്ചതിന് ശേഷമാണ് ഇസ്രായേൽ ഇറാൻ സംഘർഷങ്ങളുടെ ഏറ്റവും പുതിയ ഘട്ടം. ഡസൻ കണക്കിന് മിസൈലുകൾ വിക്ഷേപിച്ചുകൊണ്ട് ഇറാൻ പ്രതികരിച്ചതായി ഇസ്രായേലിൽ പറഞ്ഞു. ചിലത് അമേരിക്കയുടെ സഹായത്തോടെ തടഞ്ഞു നിർത്തപ്പെട്ടതായി അവർ വ്യക്തമാക്കി. ഏതായാലും യുദ്ധസമാനമായ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ കഴിവതും രാജ്യങ്ങൾ ഒഴിവാക്കണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. News desk Karma News.